ഇല്ലല്ല വെറുതെ തെള്ളി നീക്കാറുള്ളതല്ല, തസ്ബീഹ് എടുത്ത് വെച്ച് ചിരിച്ചും കളിച്ചും പറയാറുള്ളതല്ല. ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞ അവന്റെ പാപം അല്ലാഹു പൊറുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഒറ്റ മിനിറ്റ് നിങ്ങൾ ചിന്തിക്ക്, ഒരു സുജൂദ് പോലും ചെയ്യാതെ സ്വർഗത്തിൽ പോയ സഹാബി. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. അങ്ങനെ വേണം. അതാ മനുഷ്യന്മാര്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വന്നിട്ട് പറഞ്ഞു, നബിയെ എനിക്ക് മുസ്ലിം ആകണം, എന്ത് ചെയ്യണം? ഷഹാദത്ത് കലിമ പറഞ്ഞു കൊടുത്തു. യുദ്ധത്തിൽ പോയാൽ എനിക്ക് സ്വർഗം കിട്ടും. വാള് കൊടുത്തോണ്ട് അങ്ങോട്ട് പോയി. നോക്കുമ്പോ തൊട്ട് മിനിറ്റ് മുമ്പ് വരെ കൂടെ നിന്നവൻ കൂറുമാറി തിരിഞ്ഞു വരാ. വിടുവോ? മിനിറ്റുകൾക്കുള്ളിൽ കൊണ്ടുവന്നു. അള്ളാഹുവെ സ്വർഗത്തിലേക്ക് പറന്നുപോയി. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, മൻ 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 ഷഹിദ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് യുസദ്ദിഖു ഖൽബഹു ലിസാനഹു ദഖല മിൻ അബ്വാബി ജന്ന. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഏതെങ്കിലും ഒരു മനുഷ്യൻ വിശ്വാസത്തോടുകൂടി ഈമാനോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ സ്വർഗത്തിന്റെ ഏത് വാതിലിലൂടെ വേണമെങ്കിലും അവന് സ്വർഗത്തിൽ കയറിപ്പോകാൻ പറ്റുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. സ്വർഗത്തിന്റെ ഏത് വാതിലിലൂടെ വേണമെങ്കിലും കയറിപ്പോകാം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ഏതെങ്കിലും ഒരു മനുഷ്യൻ ഇഖ്ലാസോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ ഇല്ലാ ഹറമല്ലാഹു അലൈഹി നാർ, നരകത്തിന്റെ തീ അവനെ തൊടില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതാണ് ആ ദിക്റിന്റെ മഹത്വം, അതാണ് ആ ദിക്റിന്റെ മഹത്വം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അബൂ ഹുറൈറ അനസ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, നാളെ ഈ ദിക്ർ ഇത് പറയാത്തവന്മാര് മുഴുവനും വായിക്കകത്ത് കൈവച്ചിട്ട് കടിക്കുന്ന ഒരു രംഗമുണ്ട്. എടാ, കള്ളുകുടിയനാകട്ടെ, വ്യഭിചാരിയാകട്ടെ, എത്ര വലിയ വൃത്തികെട്ടവനാകട്ടെ, പക്ഷെ അവന്റെ നാവ് കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ചെയ്ത പാപത്തിന്റെ ശിക്ഷ കഴിഞ്ഞിട്ടാണെങ്കിലും അള്ളാഹുവിന് സ്വർഗം കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എത്ര വലിയ പാപം ചെയ്തവനാണെങ്കിലും അവൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞിട്ടുണ്ടോ, ഓൻ എന്നെങ്കിലും ഒരു കാലത്ത് സ്വർഗത്തിൽ പോകും. അപ്പോഴാണ് ഇത് പറയാത്ത മഹാന്മാരൊക്കെ പറയണത്, ഇതൊക്കെ ഒന്ന് പറയാൻ പോലും പറ്റിയില്ലല്ലോ അല്ലാ. അവിടെ വെച്ചാണ് പൊളിച്ചവനും വറുത്തവനൊക്കെ പറയുക. അവിടെ വെച്ചാണ് ഇവരൊക്കെ പറയുന്നത്, ഇതൊന്നും പുതിയ ദുനിയാവിൽ വെച്ച് ഒരു വട്ടം ഒന്ന് പറയാൻ പറ്റില്ലല്ലോ പടച്ചോനെ എന്ന് വായിക്കകത്ത് കൈവച്ച് കടിക്കുന്ന രംഗം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇബ്ലീസ് തന്നെ പറഞ്ഞത് എന്നെ നശിപ്പിച്ച് കളഞ്ഞത് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നതിലൂടെയാ. ഞാൻ പാപങ്ങൾ ചെയ്യാൻ വേണ്ടി എല്ലാവരെ കൊണ്ട് പാപം ചെയ്യിപ്പിക്കും, അവരെ ഞാൻ അങ്ങനെ പിഴപ്പിക്കാൻ നോക്കുമ്പോ അവന്മാര് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ട് എന്നെ നശിപ്പിച്ച് കളയാ. മീസാനിലെ ഏറ്റവും ഭാരമുള്ള വസ്തുവാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.